Hi friends, welcome back to Mazhathulli Creations. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ലച്ചുവും സച്ചിയും പരസ്പരം സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഹോസ്പിറ്റലിലേക്ക് പോയി ടെസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ചു വന്നിട്ടിരിക്കുകയാണ് അവർ. അങ്ങനെ വഴിവെക്കൽ ഒരു കരിക്കൊക്കെ കുടിച്ചുകൊണ്ട് നിൽക്കുന്നു. വേദനയെപ്പറ്റി സച്ചി ലച്ചുവിനോട് ചോദിക്കുന്നുണ്ട്. തൻ്റെ ഒരു വിഷമങ്ങളെപ്പറ്റി ലച്ചു സച്ചിയോടും പറയുന്നു. പഴയ ഓർമ്മകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് എനിക്കിങ്ങനെ ലച്ചു പറയുമ്പോൾ സച്ചി പറയുന്നു, എപ്പോൾ വേണമെങ്കിലും ജീവിതത്തിൽ ഒരു അത്ഭുതം സംഭവിക്കാം. ചിലപ്പോൾ അപ്രതീക്ഷിതമായ ഒരു ദിവസം ഒരു രോഗവുമില്ലാത്ത ഒരു ലക്ഷ്മിയെ തിരിച്ചു കിട്ടിയാലോ എന്ന് സച്ചി ചോദിക്കുമ്പോൾ ലച്ചു പറയുന്നു, അങ്ങനെയൊക്കെ സംഭവിക്കോ? എല്ലാം അവസാനിച്ചു എന്ന് തോന്നുന്ന സ്ഥലത്ത് നിന്നാണ് പുതിയത് ഉണ്ടായി എന്ന് വരുന്നത്. എൻ്റെ ജീവിതത്തിൽ അങ്ങനെ ഒരു മിറക്കിൾ സംഭവിക്കുമോ എന്ന് ലച്ചു ചോദിക്കുമ്പോൾ സച്ചി പറയുന്നു, എന്താ സംഭവിക്കാത്തത്? താനീ നിരാശ കളഞ്ഞിട്ട് മനസ്സിൽ പുതിയ പ്രതീക്ഷകളെ സൃഷ്ടിക്കണം. തിരിച്ചുപോയി ഗോവിന്ദുമൊത്ത് ഒരു പുതിയ ജീവിതത്തെക്കുറിച്ച് താൻ സ്വപ്നം കണ്ടിട്ടുണ്ടോ? പെട്ടെന്ന് ലച്ചുവിന്റെ മുഖം വാടിയപ്പോൾ സച്ചി പറയുന്നു, ഇല്ലല്ലേ, എങ്കിൽ അങ്ങനെയൊരു കാര്യം സ്വപ്നം കണ്ടോളൂ. ചിലപ്പോൾ ദൈവം തന്നെ അവിടെ കൊണ്ട് എത്തിച്ചാലോ? ലച്ചു പറയുന്നു, എത്ര മനോഹരമായ നടക്കാത്ത സ്വപ്നം, നടക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യം പിന്നെയല്ലേ, സ്വപ്നം കാണുന്നോ എന്നതാണ് സത്യം എന്നൊക്കെ സച്ചിയും പറയുന്നു. അങ്ങനെ വീണ്ടും അവർ ഇങ്ങനെ ജ്യൂസ് കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അതുവഴി അവന്തിക പോകുന്നത്. അവന്തിക ഇവർ രണ്ടുപേരെയും ഒരുമിച്ച് കാണുന്നു. സച്ചിയോടൊപ്പം ഒരു പെണ്ണുണ്ടല്ലോ, അർച്ചന പ്രസവം കഴിഞ്ഞ് വീട്ടിലാണ്, പിന്നെ ഇത് ആരായിരിക്കും എന്ന് അവന്തിക ഇങ്ങനെ വിചാരിക്കുന്നുണ്ട്. മനസ്സിലാവുന്നില്ലല്ലോ. ലച്ചു പറയുന്നു, സച്ചിയേട്ടാ, എനിക്ക് സൂര്യാസ്തമയം കാണാൻ കൊതിയാവുകയാണ്. ഒരു പക്ഷേ എൻ്റെ ജീവിതത്തിന്റെ അസ്തമയമായതുകൊണ്ടായിരിക്കാം. സച്ചി പറയുന്നു, സൂര്യാസ്തമയമൊക്കെ പോയി കാണാം, പക്ഷേ ജീവിതത്തിന്റെ അവസാനമായി കാണണ്ട എന്നൊക്കെ സച്ചി പറയുന്നു. അവന്തിക വിചാരിക്കുന്നു, ഭാര്യ പ്രസവം കഴിഞ്ഞ് കിടക്കുമ്പോൾ ഇവിടെ മറ്റൊരുത്തിയുമായിട്ട് കറക്കം, ജ്യൂസ് കുടി, കൊള്ളാം, ഒന്നാം തരം പുണ്യാളൻ തന്നെ. വരാൻ പോകുന്ന യുദ്ധത്തിൽ ഇതുപോലെ ഒരു ബെസ്റ്റ് ആയുധം വേറെയില്ല, ഷൂട്ട് ചെയ്താലോ എന്ന് അവന്തിക വിചാരിക്കുകയും ഫോൺ ഓഫായി പോവുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവന്തികയ്ക്ക് ഈ ഒരു കാഴ്ച ഫോണിൽ വീഡിയോ എടുക്കാൻ സാധിക്കുന്നില്ല. ഈ സമയം ലച്ചു സച്ചിയോട് പറയുന്നുണ്ട്, പിന്നെ എനിക്ക് മറ്റൊരു ആഗ്രഹവും കൂടിയുണ്ട്. സച്ചി പറയുന്നു, എന്താണെങ്കിലും കുഴപ്പമില്ല, എന്നെ കൊണ്ട് പറ്റുന്നതാണെങ്കിൽ ഞാൻ ചെയ്തു തരാം. ഓണസദ്യ ഉണ്ണാൻ എനിക്ക് കൊതിയാവുന്നു, എല്ലാവരും ഒന്നിച്ചിരുന്ന്. കാരണം അടുത്ത ഓണത്തിന് ഞാൻ ഉണ്ടാവുമെന്ന് അറിയില്ലല്ലോ എന്നൊക്കെ ലച്ചു പറയുമ്പോൾ സച്ചി പറയുന്നു, താൻ ഉണ്ടാവും, അത് ഉറപ്പാണ്. മറ്റെന്തെങ്കിലും ആഗ്രഹമുണ്ടോ എന്ന് സച്ചി വീണ്ടും ചോദിക്കുമ്പോൾ ലച്ചു തന്റെ ആഗ്രഹങ്ങൾ ഓരോന്നായി പറയുന്നുണ്ട്. നെയ്ദോശയും വറുത്തരച്ച ചമ്മന്തിയും പണ്ട് പെരുവണ്ണാപുരം വീട്ടിൽ വെച്ച് മുത്തശ്ശി ഉണ്ടാക്കി തന്നതാണ്, അതിന്റെ രുചി ഇതുവരെ പോയിട്ടില്ലെന്ന് പറയുന്നു. അതിന് വഴിയുണ്ടാക്കി തരാം, ആദ്യം ഇത് കഴിക്കേ എന്ന് സച്ചി പറയുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും ജ്യൂസൊക്കെ കുടിച്ചിട്ട് കാറിൽ ഒന്നിച്ച് കയറി പോകുന്നു. പിന്നീട് കാണിക്കുന്നത് രാത്രിയിൽ അർച്ചനയാണെങ്കിൽ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ഓർത്ത് വിഷമിച്ചിരിക്കുകയാണ്. ഈ സമയത്ത് അർച്ചനയ്ക്കൊരു കോൾ വന്നു. മറ്റാരുമല്ല, അവന്തിക തന്നെ. ഇവരിപ്പോ എന്തിനായിരിക്കും വിളിക്കുന്നത് എന്ന് അർച്ചന വിചാരിക്കുന്നുണ്ട്. എന്നിട്ട് ഫോൺ എടുത്തു.
നിന്റെ ഭർത്താവ് നിന്റെ അടുത്തുണ്ടോ എന്ന് അവന്തിക ചോദിക്കുമ്പോൾ ദേഷ്യത്തോടെ അർച്ചന പറയുന്നു, അതറിഞ്ഞിട്ട് നിങ്ങൾക്കിപ്പോ എന്ത് വേണം? അല്ല, ഭാര്യയുടെ അടുത്ത് അടയിരിക്കുന്ന ചില ഭർത്താക്കന്മാരുണ്ട്. ഭാര്യ ഒന്ന് പ്രസവിച്ചു കഴിഞ്ഞാൽ അവരോടുള്ള താല്പര്യം കുറയും. അവർ വേണം സൂക്ഷിക്കാൻ. ദേ നീ സച്ചി ഒന്ന് സൂക്ഷിച്ചോ, അവന് നിന്നെ മടുത്തു എന്നാ തോന്നുന്നത്. ഇത് കേട്ട് ദേഷ്യത്തോടെ അർച്ചന പറയുന്നു, അത് നിങ്ങൾക്ക് നിങ്ങളാണോ വിചാരിക്കുന്നത് എന്ന്. അവന്തിക പറയുന്നു, അവനങ്ങനെ തോന്നിയത് കൊണ്ടാണല്ലോ ഇന്ന് എല്ലാവരും എൻ്റെ കണ്ണിൻ മുന്നിൽ വന്ന് പെട്ടത്. എന്ത് പെട്ടെന്ന് പുതിയ നമ്പറുമായിട്ടാണ് ഇറങ്ങിയതാണോ എന്ന് അർച്ചന ചോദിക്കുന്നു. നമ്പറാണോ ഇല്ലയോ എന്ന് പിന്നീട് നീ തിരിച്ചറിയും, തെളിവ് സഹിതം നിനക്ക് ഞാൻ കാണിച്ചു തരാം എന്ന് അവന്തിക പറയുമ്പോൾ ദേഷ്യത്തോടെ അർച്ചന പറയുന്നു, മിണ്ടിപ്പോവരുത്. നിങ്ങൾ പറഞ്ഞിട്ട് വേണ്ട എനിക്ക് എൻ്റെ ഭർത്താവിനെ മനസ്സിലാക്കാൻ. ഭർത്താവിനെ വഞ്ചിക്കുകയും കുടുംബം ഇല്ലാതാക്കുകയും ചെയ്യുന്ന നിങ്ങളെപ്പോലെയുള്ളവർക്ക് ഇതുപോലെ ഒരു കാര്യമൊക്കെ പറഞ്ഞ് മറ്റൊരു ജീവിതം തകർക്കാൻ നിങ്ങൾക്ക് എളുപ്പമായിരിക്കും. പക്ഷേ എന്നെ അതിന് കിട്ടില്ല. എൻ്റെ എൻ്റെ സച്ചിയേട്ടനെ എനിക്കറിയാം. സ്വന്തം ഭർത്താവിനെ ഏഴു വർഷം പൂട്ടിയിട്ട നിങ്ങൾക്കിത് പറയാൻ എന്ത് യോഗ്യതയുള്ളത്? നന്ദേട്ടന്റെ ജീവിതം നിങ്ങൾ തകർത്തോ, ഇനി ഞങ്ങളുടെ ജീവിതം കൂടി നിങ്ങൾ തകർക്കാൻ നോക്കിയാലേ അതിന് വെള്ളം വെച്ച് വെള്ളം അങ്ങ് വാങ്ങി വെച്ചാ മതി. വെച്ചിട്ട് പൊയ്ക്കോ അവിടെ നിന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ അർച്ചന ഫോൺ വെച്ചു. അവളുടെ ഒരു വിശ്വാസം നീ നോക്കിക്കോ, നിന്റെ വിശ്വാസം ഞാൻ ഒരു ദിവസം തകർത്ത് തരിപ്പണമാക്കും എന്ന് അവന്തിക വിചാരിക്കുകയാണ്. ഈ സമയം അർച്ചന വിചാരിക്കുന്നു, സച്ചേട്ടനെ പറ്റി കുറ്റം പറയാൻ വന്നിരിക്കുന്നു. ഇവരെ പോലെ ആയിരം പേര് വിചാരിച്ചാലും എന്നെയും സച്ചേട്ടനെയും തമ്മിൽ തെറ്റിക്കാൻ കഴിയില്ലെന്ന് ഇവർക്കറിയില്ലല്ലോ. പിറ്റേ ദിവസം രാവിലെ തന്നെ അവന്തിക മൂർത്തിയോട് സംസാരിക്കുകയാണ്. അവന്തിക മൂർത്തിയോട് പറയുന്നുണ്ട്, അവളൊരു സാവിത്രി, സച്ചി പുണ്യാളനാണെന്ന് അവൾ എന്നോട് വാദിക്കാൻ വന്നിരിക്കുന്നു. സച്ചിയോടൊപ്പം ഒരു പെണ്ണിനെ കണ്ടു എന്ന് ഞാൻ പറഞ്ഞിട്ടും അവൾക്ക് വിശ്വാസം അവനെയാണ്. അവന്തികയ്ക്ക് ഇനിയും അർച്ചനയും സച്ചിയും മനസ്സിലായില്ലേ? അവരെ തമ്മിൽ തെറ്റിക്കാൻ നല്ലതുപോലെ ബുദ്ധിമുട്ടിക്കേണ്ടി വരും, അത്ര പെട്ടെന്ന് അത് പറ്റില്ല എന്ന് മൂർത്തി പറയുമ്പോൾ അവന്തിക പറയുന്നു, അവളി അവളിപ്പോ വിശ്വസിക്കേണ്ട, തെളിവുകൾ ഓരോന്നായിട്ട് ഞാൻ അവളോട് പറയും, അന്ന് അവൾ വിശ്വസിക്കും. ശരിക്കും അവന്തിക പറഞ്ഞത് സത്യമാണോ? സച്ചിയുടെ കൂടെ ഉണ്ടായിരുന്ന ആ പെണ്ണും ആ സച്ചിയും തമ്മിൽ പ്രണയമാണെന്ന് അവന്തികയ്ക്ക് തോന്നുന്നുണ്ടോ? അവന്തിക പറയുന്നു, എനിക്ക് ഉറപ്പുണ്ട്, അവൻ അവളെ ചതിക്കുകയാണ്. അവർ തമ്മിൽ അത്രയ്ക്ക് അടുത്ത് ഇടപഴകുന്നത് ഞാൻ കണ്ടതല്ലേ. ഞാൻ തന്നെ അത് ഷൂട്ട് ചെയ്യുമായിരുന്നു, പക്ഷെ അപ്പോഴത്തേക്കും എൻ്റെ മൊബൈൽ ഓഫായി പോയി. ഇല്ലെങ്കിൽ ഇപ്പോൾ തന്നെ ഞാൻ തെളിവ് അവൾക്ക് അയച്ചു കൊടുത്തേനെ. ഇനിയിപ്പോൾ മൂർത്തിയാണ് ഇനി ഓരോ കാര്യങ്ങൾ ചെയ്യേണ്ടത്. അവൾ ആരാണ്, എന്താണ് അവർ തമ്മിലുള്ള ബന്ധം, ഇതൊക്കെ കണ്ടെത്തണം. അതിന് ഒരു വഴിയേ ഉള്ളൂ, സച്ചിയെ മൂർത്തി ഫോളോ ചെയ്യണം. അവൾ എവിടെയാണെന്ന് കണ്ടെത്തണം. സച്ചി ആ വീട്ടിലേക്ക് വരുന്നുണ്ടോ, പുറത്ത് വെച്ച് അവർ കാണുന്നുണ്ടോ, ഇതൊക്കെ കണ്ടെത്തണം. എല്ലാ തെളിവുകളും കണ്ടെത്താം നമുക്ക് എന്ന് മൂർത്തി പറയുമ്പോൾ അവന്തിക പറയുന്നുണ്ട്, ഇനി അങ്ങോട്ടുള്ള തെളിവുകളൊക്കെ കൺമുന്നിലായിരിക്കണം. അവന്റെ ഓരോ പ്രവൃത്തിക്കും യാത്രയ്ക്കും പിന്നാലെ മൂർത്തി ഉണ്ടാകണം. മൂർത്തി പറയുന്നു, എന്നാ എന്ന് പറഞ്ഞാൽ സച്ചി വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയം മുതൽ സച്ചിയുടെ പിറകെ ഞാൻ ഉണ്ടാകണം അല്ലേ? ഉണ്ടാകും. അവൻ പോകുന്നിടത്തെല്ലാം എൻ്റെ ഈ രണ്ട് കണ്ണുകളും അവന്റെ പിന്നാലെ ഉണ്ടാകും. ഇതൊരു ഗോൾഡൻ ചാൻസ് ആണ്. ഇതുപയോഗിച്ച് അർച്ചനയും സച്ചിയും തമ്മിൽ തെറ്റിക്കണം. ഈ സമയം അവന്തികയ്ക്ക് ഒരു കോള് വന്നു. വക്കീലാണ് വിളിക്കുന്നത്. ഒരു കൗൺസിലിംഗ് ആണ്. ഡിവോഴ്സ് കേസിന്റെ നടപടികൾ കോടതിയിൽ തുടങ്ങാനായി പോവുകയാണ്.
കൗൺസിലിംഗ് അടുത്ത ദിവസം ഉണ്ടാകുമെന്ന വക്കീല് വിളിച്ചു പറഞ്ഞത് എന്നും ഫോൺ വെച്ചതിന് ശേഷം മൂർത്തിയോട് അവന്തിക പറയുന്നുണ്ട്. അതിനെപ്പറ്റി അവർ സംസാരിക്കുന്നു. ഒരിക്കലും ഡിവോഴ്സിന് ഞാൻ സമ്മതിക്കില്ലെന്ന് അവന്തിക പറയുന്നുണ്ട്. കോടതിയിൽ അയാൾ കാണാൻ പോകുന്നത് അവന്തികയുടെ മറ്റൊരു മുഖമായിരിക്കുമെന്നും അവന്തിക പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് അവന്തിക അനഘ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. ഈ സമയം അനഘയെ ഒരാൾ വിളിക്കുന്നുണ്ട്. ഹരീഷ് എന്നാണ് ആ പയ്യന്റെ പേര്. ഹരീഷിന്റെ കോള് വെയിറ്റ് ചെയ്തിരിക്കുന്നത് പോലെയായിരുന്നു അനഘ. വളരെ സന്തോഷത്തോടെയാണ് ഹരീഷിനോട് സംസാരിക്കുന്നത്. രണ്ടുപേരും പ്രണയം എന്നതുപോലെ തന്നെയാണ് പെരുമാറ്റവും. എന്നാൽ അവർ നേരിട്ട് കണ്ടിട്ടില്ല, നേരിട്ട് കാണാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നതാണ് സത്യം. അനഘ വളരെ സന്തോഷത്തോടെ ഇങ്ങനെ ഫോണിലൂടെ സംസാരിക്കുന്നത് അതുവഴി വന്ന സ്നേഹ കാണുന്നു. ഇതൊരു സാധാരണ ഫോൺ വിളിയല്ലല്ലോ, പെണ്ണെവിടെയോ ചുറ്റിയിട്ടുണ്ടെന്ന് തോന്നുന്നു എന്നൊക്കെ ഇങ്ങനെ സ്നേഹ വിചാരിക്കുന്നു. അയാൾക്കാണെങ്കിൽ അനഘയൊന്ന് കണ്ടോളാനും വയ്യ. അനഘ ഇതിനൊന്നും സമ്മതിക്കുന്നില്ല താനും. സന്തോഷത്തോടെയാണ് സംസാരിക്കുന്നത്. പിറകിൽ കൂടി വന്ന് സ്നേഹ അനഘയുടെ വായ പൊത്തി പതിയെ ഫോൺ വാങ്ങിക്കുകയാണ്. എന്നിട്ട് അനഘ തന്നെയാണ് സ്നേഹയോട് ആ പയ്യനോട് ഹരീഷിനോട് സംസാരിക്കുന്നത് എന്നതുപോലെ സ്നേഹ സംസാരിക്കുന്നുണ്ട്. എന്നോട് ശരിക്കും ഇഷ്ടമായിട്ടാണോ താൻ എന്നോട് ഇങ്ങനെ സംസാരിക്കുന്നത് എന്ന് ഹരീഷ് ചോദിക്കുമ്പോൾ പിന്നെ അല്ലാതെ എന്ന് സ്നേഹ മറുപടി പറയുന്നുണ്ട്. എന്റെ പറ്റി ശബ്ദത്തിനൊരു മാറ്റം എന്ന് ഹരീഷ്. എന്തു പറ്റി ഒരു മാറ്റവുമില്ല, തോന്നിയതായിരിക്കുമെന്ന് സ്നേഹ പറയുന്നുണ്ട്. അരികിൽ നിന്ന് അങ്ങനെയൊന്നും പറയരുതേ, ഫോൺ താ എന്നൊക്കെ ഇങ്ങനെ അനഘ ആംഗ്യം കാണിക്കുന്നുണ്ട്. മിണ്ടാതിരിക്കുകയെന്ന് സ്നേഹയും പറയുന്നു. പറയേ, ഇനി ഞാൻ ഏത് പാട്ടാണ് പോസ്റ്റ് ചെയ്യേണ്ടത് എന്നൊക്കെ ആ പയ്യൻ പറയുമ്പോൾ സ്നേഹ പറയുന്നു, അത് പിന്നെ ഇഷ്ടമുള്ള പാട്ട് പോസ്റ്റ് ചെയ്താൽ മതി, പക്ഷേ ലവ് സോങ് തന്നെ വേണം. ശരി, ഞാൻ ഫോൺ വെക്കട്ടെ എന്ന് പറയുന്നു. പിന്നെ നമ്മൾ കാണുന്ന കാര്യം എന്നെ ചോദിക്കുന്നുണ്ട്. നമുക്ക് പിന്നെ കാണാംന്നേ എന്ന് പറഞ്ഞ് സ്നേഹ ഫോൺ വെച്ചു. ഫോൺ വെച്ചതിന് ശേഷം അനഘയോട് സ്നേഹ പറയുന്നു, സത്യം പറയടി, ആരടി ഇവൻ, എനിക്കറിയില്ല എന്ന് പറഞ്ഞ് ഫോൺ വാങ്ങിച്ച് മാറി നിൽക്കുകയാണ് അനഘ. പിറകെ പോകുന്നുണ്ട് സ്നേഹി. നിനക്ക് അറിയാഞ്ഞിട്ടാണോ അവൻ ഇത്രയും നേരം എന്നോട് ഇങ്ങനെ സംസാരിച്ചത്? എന്തൊരു ഒലിപ്പീരായിരുന്നു, സത്യം പറയണം, നീ എങ്ങനെയാ ഇവനെ വിളച്ചത്? ഞാൻ വളച്ചില്ല, എന്റെ പിന്നാലെ വന്നതാണെന്ന് അനഘ പറയുന്നുണ്ട്. എങ്ങനെ വന്നോ എന്ന് സ്നേഹ. ഇന്റർനെറ്റിൽ അവന്റെ അവന്റെ പാട്ട് കേട്ടിട്ട് ഞാൻ ഫോളോ ചെയ്തു എന്ന് അനഘ പറയുമ്പോൾ അവന്റെ പാട്ട് അത്രയ്ക്ക് ഫേമസ് ആണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നന്നായി പാടും, ഗാനമേളയിൽ പാടുന്ന ആളാണെന്ന് അനഘ. ഓ അത് ശരി, അപ്പോ പാട്ടിലൂടെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഈ പ്രണയം അല്ലേ എന്ന് സ്നേഹ. എനിക്കിങ്ങനെ പ്രേമൊന്നുമില്ലെന്ന് അനഘ. സത്യം പറയടി, പറഞ്ഞില്ലെങ്കിൽ ഒരൊറ്റ വീക്ക് വെച്ച് തരും ഞാൻ, സത്യം പറഞ്ഞു എന്ന് സ്നേഹ. അനഘ പറയുന്നുണ്ട്, ചെറുതായിട്ട്. ഓ അപ്പോ ചെറുതായിട്ടുണ്ട്, പക്ഷെ ഇവന്മാരെ സൂക്ഷിക്കണം, സോഷ്യൽ മീഡിയയിൽ പരിചയപ്പെട്ടിട്ട് അവസാനം ചതിച്ചിട്ട് പോകുമെന്ന് സ്നേഹ. ഹരീഷ് അങ്ങനെയുള്ള ആളല്ലെന്ന് അനഘ. ഓഹോ ഹരീഷ് അങ്ങനെയാണ് പേര്, അപ്പോ അതുവരെയൊക്കെ എത്തി അല്ലേ എന്ന് സ്നേഹ പറയുന്നുണ്ട്. അങ്ങനെയല്ല, അവൻ വളരെ ജെന്യൂനായിട്ടാണ് സംസാരിക്കുന്നത് എന്ന് അനഘ പറയുമ്പോൾ സ്നേഹ പറയുന്നുണ്ട്, എന്ന് ആര് പറഞ്ഞു? എന്റെ പെണ്ണെ ഈ പ്രേമൊക്കെ മൂത്തിരിക്കുമ്പോൾ ഏതൊരു പെണ്ണിനും ഇങ്ങനെയൊക്കെ തോന്നും, കാമുകന്മാര് പറയുന്നത് ജെന്യൂനാണെന്ന്. പിന്നെയല്ലേ കാര്യം മനസ്സിലാകുന്നത്, ഇവന്മാര് നല്ല ഭംഗിയായി നമ്മളെ തേച്ചിട്ട് പോകും. എനിക്ക് അങ്ങനെ തോന്നുന്നില്ലെന്ന് അനഘ. അത് ശരി, അപ്പോ നീ അവന്റെ സംസാരത്തിൽ അത്രയ്ക്കങ്ങ് വീണു, അവനെ നിനക്ക് അത്രയ്ക്ക് വിശ്വാസമാണോ എന്ന് സ്നേഹ. വിശ്വസിക്കണമെന്ന് എന്നെ മനസ്സ് പറയുന്നു. നീ ആരോട് പറയില്ലേ, പറഞ്ഞാൽ എന്നെ കൊല്ലൂ എന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ ഇതിന് ആ സമയത്ത് സച്ചി അവിടേക്ക് വരുന്നുണ്ട്. സച്ചി അതിനെപ്പറ്റി ചോദിച്ചപ്പോൾ രണ്ടുപേരും ഒന്നും പറയാതെ രക്ഷപ്പെടുന്നുണ്ട്. തുടർന്ന് സ്നേഹ അനഘയോട് പറയുന്നു, എന്തായാലും അവനെ ഒന്ന് നേരിട്ട് കാണണം, കൃഷ്ണന്റെ അമ്പലത്തിലേക്ക് വരാൻ പറയും, ഞാനും കൂടെ വരാം. ആദ്യം ഞാൻ അയാളെ ഒന്ന് കാണട്ടെ, എന്നിട്ട് തീരുമാനിക്കാം നീ അയാളെ പ്രേമിക്കണോ വേണ്ടയോ എന്ന്. പിന്നെ തൽക്കാലം ഞാൻ കൂടെ വരുന്ന കാര്യം അയാളോട് പറയണ്ട. നിന്റെ ഫോട്ടോ അവന് നീ കൊടുത്തിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നു. ഇല്ല എന്ന് അനഘയും. അവനെ നിനക്കറിയാമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇന്റർനെറ്റിൽ വീഡിയോയും ഫോട്ടോയൊക്കെ കണ്ടിട്ടുണ്ട്. ആദ്യമായി കാണാൻ വരുമ്പോൾ എന്നോട് ഒരു സാരി എടുത്തോണ്ട് വരണമെന്നാ പറഞ്ഞിരിക്കുന്നത്. അവിടെ ഒരു സാരി. ശരി ശരി, സാരി എങ്കിൽ സാരി, എന്തായാലും അവനെ ഒന്ന് കാണട്ടെ, എന്നിട്ട് മതി ഈ പ്രേമവും മണ്ടാങ്കട്ടയും, മനസ്സിലായോ എന്നൊക്കെ സ്നേഹ പറയുന്നു. അങ്ങനെ ഇപ്പോൾ അനഘയ്ക്ക് പകരം സ്നേഹ പോവാന്ന് വിചാരിച്ചിരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് മൂർത്തി സച്ചിയുടെ പിറകെ തന്നെയുണ്ട്. ഇപ്പോൾ നെല്ലിശ്ശേരിയുടെ പുറത്തെത്തിയിരിക്കുകയാണ്. സച്ചി ഇറങ്ങിയാലുടൻ അയാളെ ഫോളോ ചെയ്യുമെന്ന് അവന്തികയോട് അനഘ സോറി മൂർത്തി പറയുന്നുണ്ട്. സച്ചി പുറത്തേക്ക് പോകാൻ തുടങ്ങുന്നു. സച്ചി പുറത്തേക്ക് പോകുന്നു. തൊട്ടു പിന്നാലെ മൂർത്തിയും പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് അർച്ചനയെ. അർച്ചന കുഞ്ഞുമായി ഇങ്ങനെ വിഷമിച്ചിരിക്കുമ്പോൾ അവിടേക്ക് സച്ചി വന്നിരിക്കുന്നു. വന്നോ, എവിടെയായിരുന്നു ഇത്രയും നേരം, എന്താ വല്ലാതിരിക്കുന്നത്, ഇന്നലെ രാത്രി ഉറങ്ങിയിട്ടില്ല എന്നൊക്കെ ചോദിക്കുന്നുണ്ട് അർച്ചന. അതെന്താ അങ്ങനെ ചോദിച്ചത് എന്ന് സച്ചി പറയുമ്പോൾ ചില കാര്യങ്ങൾ അറിഞ്ഞാൽ ചോദിക്കണ്ടേ എന്ന് അർച്ചന പറയുന്നുണ്ട്. അതെന്താ തന്റെ ഈ ഒരു സംസാരമൊക്കെ എങ്ങനെ വന്നോ എന്ന് സച്ചി. സാധാരണ പോലെ അല്ലല്ലോ എല്ലാ കാര്യങ്ങളും സംസാരിക്കുന്നത് അല്ലേ എന്ന് അർച്ചന പറയുന്നുണ്ട്. ആണെന്ന് സച്ചിയേട്ടന് പറയാൻ പറ്റൂ എന്ന് അർച്ചന പറയുമ്പോൾ തന്നെ സച്ചിയുടെ മുഖത്തിനൊരു വല്ലായിക. ഇന്നലെ ഞാൻ ഒരുപാട് വിളിച്ചു, ബെല്ലടിച്ചിട്ട് പോലും സച്ചിയേട്ടൻ ഫോൺ എടുത്തില്ല, ഒന്ന് തിരിച്ചു വിളിച്ചത് പോലുമില്ല. ഒരു ഭാര്യ എന്ന നിലയിൽ ചില കാര്യങ്ങൾ ഞാനും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ടല്ലോ എന്ന് അർച്ചന പറയുമ്പോൾ സച്ചി പറയുന്നുണ്ട്, താനെന്താ ഇങ്ങനെ സംസാരിക്കുന്നത്, തന്റെ സംസാരത്തിന്റെ രീതി മാറിയിട്ടുണ്ടല്ലോ. ശരി, എങ്കിൽ ഒട്ടും ഫോർമൽ അല്ലാതെ ഞാൻ സംസാരിക്കാം. എന്ത് പറ്റി സച്ചിയേട്ടാ ഇങ്ങനെയൊക്കെ? ഞാൻ ഫോൺ വിളിച്ചപ്പോ കിട്ടുന്നതുമില്ല. എന്നാ പോട്ടെ, ഒന്ന് തിരിച്ചു പോലും വിളിച്ചില്ലല്ലോ. അത് ഇന്നലത്തെ കാര്യം പറയണ്ട, നല്ല തിരക്കായിരുന്നു. ഇടയ്ക്ക് ഫോൺ കാറിൽ വെച്ച് മറന്നു. പിന്നെ താനില്ലാത്ത ബോറടി രാത്രി, അങ്ങനെ ഉറങ്ങിപ്പോയി. ഞാൻ എൻ്റെ മോളെ ഒന്ന് എടുക്കട്ടെ എന്ന് സച്ചി പറയുകയും അർച്ചന കുഞ്ഞിനെ കൊടുക്കുകയും ചെയ്തു. കുഞ്ഞിനോട് വളരെ സ്നേഹത്തോടെ സംസാരിക്കുകയാണ് സച്ചി. അപ്പോ അർച്ചന അവന്തിക പറഞ്ഞ കാര്യം ഓർക്കുന്നുണ്ട്. സച്ചിയുടെ മനസ്സിൽ ഞാനല്ലാതെ മറ്റാരെങ്കിലും ഉണ്ടോ എന്ന് അർച്ചന സച്ചിയോട് ചോദിക്കുമ്പോൾ ഒരു ഞെട്ടലോടെ സച്ചി അർച്ചനയെ നോക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.